മലപ്പുറത്തെ സർക്കാർ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് മാറേണ്ട ഒരു സാഹചര്യം രൂപപ്പെട്ടത്. അത് ഏഹ്, അതിനകത്ത് രണ്ട് കാര്യങ്ങളായി. ഒന്ന്, ആ ആശുപത്രിയുടെ മുന്നിലെ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ചൊരു പ്രശ്നമാണ്. ഞാൻ അവിടെ ഒരുപക്ഷെ എൻ്റെ ഒരു സ്വന്തം സ്വകാര്യ ആശുപത്രി നടത്തുന്ന പോലെ നമ്മൾ നടത്തിയിരുന്ന ഒരാശുപത്രി എന്ന നിലയിലാണ് ഞാൻ അതിനെ കണ്ടിരുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ സർവീസ് വളരെ പ്രഷ്യസ് ആയിട്ടുള്ളതാണ്. അതിനകത്ത് ഏഹ്, വളരെ ആഗ്രഹിച്ചാണ് ഒരാൾ ഗവൺമെന്റ് ജോലിയിലേക്ക് വരുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ അതിനോട് നീതി പുലർത്തിക്കൊണ്ട് പരമാവധി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. അത് ഈ നാട്ടിലെ ജനങ്ങളുടെ ബോധ്യത്തിലുള്ളതാണ്. കാരണം ആദ്യത്തെ ഹെർണിയ സർജറി, ആദ്യത്തെ ബ്രസ്റ്റ് ക്യാൻസർ സർജറി, ആദ്യത്തെ തൈറോയ്ഡ് സർജറി, ആദ്യത്തെ സ്റ്റൊമക് ക്യാൻസർ സർജറി തുടങ്ങി ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാത്തരം ചികിത്സകളും ലഭ്യമാവുന്ന ഒരു നിലയിലേക്ക് ആ ആശുപത്രിയെ ഉയർത്താൻ എൻ്റെ മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരുടെ കൂടി അധ്വാനത്തിന്റെ ഫലമായിട്ട് നാളിതുവരെ സാധിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ ആശുപത്രിയുടെ മുന്നിലെ കെട്ടിടം അൺഫിറ്റ് ആവുന്ന ഒരു സാഹചര്യം, ഞാൻ സർജറി കഴിഞ്ഞ് കിടത്തിയിരുന്ന ആ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ് അടർന്നു വീഴുന്നത് നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്, എല്ലാവർക്കും അറിയുന്നതുമാണ്. അടർന്നു വീഴുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. എൻ്റെ ആ I C U വെള്ളം ലീക്കായി പൂപ്പൽ കയറി നശിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അവിടെ നിന്ന് സുരക്ഷിതമായിട്ട് കിടത്താൻ പറ്റാതെ രാഖി രാമായണം കുട്ടികളെ അടക്കം പ്രസവ വാർഡിലേക്ക് മാറ്റേണ്ട സ്ഥിതി വരെ വന്നു. ഇതെല്ലാം ഈ പ്രദേശത്തെ ആളുകൾക്ക് അറിയുന്നതാണ്. നഗരസഭയും ഇവിടുത്തെ എം എൽ എയും എല്ലാം അതിന്റെ പ്രവർത്തനങ്ങൾ, അത് പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളത് ആശുപത്രി നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ മൂന്ന് സ്ഥലങ്ങളിലേക്ക് മാറ്റി സ്ഥാപിച്ചുകൊണ്ട് അതൊന്ന് സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ പ്രവർത്തനം നല്ല നിലയ്ക്ക് തുടരാനുള്ള ഒരു ശ്രമം നടക്കുന്നതിനിടയിലാണ് എനിക്കൊരു ട്രാൻസ്ഫർ വരുന്നത്. ട്രാൻസ്ഫർ സ്വാഭാവികമായിട്ടും ഒരു പൊതു സ്ഥലമാറ്റം എന്ന നിലയിൽ അത് എന്നെ മാത്രം മാറ്റിയതല്ല, അവിടെ നിന്ന് അതിന്റെ കൂടെ മൂന്നോ നാലോ ഡോക്ടർമാരെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അപ്പം അത് സ്ഥലം മാറ്റം വരുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയാണ്, മൂന്ന് വർഷം കഴിയും. അപ്പൊ അത് വന്നു. വന്നപ്പോഴും ഈ പ്രദേശ ജനങ്ങളുടെ നമ്മുടെ ആവശ്യം എന്ന നിലയിലാണ്. കാരണം ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സൂപ്രണ്ടായിരിക്കുന്ന ആളെ മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ആശുപത്രിയിൽ ഒരു പ്രതിസന്ധി രൂപപ്പെടും. കാരണം കുറെ കാര്യങ്ങൾ ഇപ്പൊ ചെയർമാനും എം എൽ എ ഒക്കെ അടക്കമുള്ള ആളുകൾ ഇടപെട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഘട്ടത്തിലാണ്. അപ്പൊ ആ കിളിമണ്ണൽ ഓഡിറ്റോറിയത്തിൽ ഒ പി സ്ഥാപിക്കാൻ, വാർഡുകൾ സ്ഥാപിക്കാനും നമ്മൾ മറ്റ് യൂണിറ്റുകൾ ഒ പി യൂണിറ്റും ഒക്കെ മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമം നടക്കുന്നു. അപ്പൊ ആ ശ്രമത്തിന്റെ സമയത്ത് ഈ തരത്തിലൊരു മാറ്റം ഉണ്ടാകുന്നത് ഈ പ്രദേശ ജനങ്ങളുടെ ചികിത്സയെ ബാധിക്കും എന്നൊരാവശ്യമാണ് മുനിസിപ്പൽ ചെയർമാനും നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വങ്ങളും സ്വീകരിച്ചത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും അങ്ങനെ പറയാനേ പറ്റൂ. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ള ഒരുപാട് പേരുണ്ട്. കാരണം ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശ്രീ മുജീബ് കാടേരി, നമ്മുടെ ഞാൻ സ്നേഹത്തോടെ ഉബൈദുള്ളാക്കാന്ന് വിളിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ M L A Shri P Ubaidulla, ഏഹ് കോൺഗ്രസിന്റെ വക്താവായിട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടറുമായിട്ട് നേരിട്ട് പോയി സംസാരിച്ചതാണ് ഈ വിഷയത്തിൽ ഏഹ് Shri A P Anilkumar M L A, C P I എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ എൻ മോഹൻദാസ് പല പ്രാവശ്യം ഇടപെട്ടതാണ്. ഏഹ് അതേപോലെ തന്നെ ഏഹ് പേരെടുത്ത് പറയാവുന്ന എന്നെ അറിയുന്ന ഒരുപാട് പേർ, എനിക്കറിയാത്ത ഒരുപാട് പേരുൾപ്പെടെ ഈ പ്രദേശത്തെ സാധാരണ ജനങ്ങൾ ഉൾപ്പെടെ സർക്കാരിനോടും ആരോഗ്യവകുപ്പ് ഡയറക്ടറോടും ഇത് പറഞ്ഞതാണ്. പക്ഷേ എല്ലാ ഇതിനകത്തുള്ള ഒരു കാര്യം, സർക്കാർ സംവിധാനത്തില് മാനദണ്ഡങ്ങളും നിയമങ്ങളും എല്ലാവർക്കും ഒരേപോലെ. സ്വാഭാവികമായിട്ടും ആ ഒരു മാനദണ്ഡം എനിക്കും ബാധകമാണ് എന്നൊരു നിലപാടാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് സ്വീകരിക്കാൻ കഴിയും. അത് ആരുടെയും കുറ്റം കൊണ്ടല്ല, ആരോഗ്യ വകുപ്പ് ഡയറക്ടർ ഞാനാണെങ്കിലും അതേ ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് സ്ഥലം മാറ്റം വരുന്നത്. പക്ഷെ സ്ഥലം മാറ്റം വന്നപ്പോൾ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്കാണ് എന്നെ സ്ഥലം മാറ്റിയത്. അപ്പം ഒരു സർക്കാർ ഡോക്ടർ സർക്കാർ സർവീസ് വിട്ട് പ്രൈവറ്റിൽ പോകുന്നു എന്നുള്ള ഒരു വാർത്തയല്ല, അത് എല്ലാ ആഴ്ചയിലും സംഭവിക്കുന്നുണ്ടാവും. ഏഹ് പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം, താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് ഓപ്പറേഷൻ തിയേറ്റർ ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് ഞാൻ പോയാൽ ഈ മനുഷ്യര്, മലപ്പുറത്തുള്ള ഈ സാധാരണ മനുഷ്യര്, ഞാനൊരു നാല് നാലര മാസത്തേക്കെങ്കിലും ആളുകൾക്ക് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ മനുഷ്യര് വണ്ടി പിടിച്ച് താമരശ്ശേരിക്ക് വന്നാൽ പോലും ഇത് സൗജന്യമായി ചെയ്തു കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. മാത്രമല്ല, കുടുംബപരമായ ചില സാഹചര്യത്തിൽ നാട് വിട്ടു പോകുന്നതിന്റെ ഒരു പ്രതിസന്ധി കൂടി ഉണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഞാനൊരു ചാരിറ്റബിൾ ആശുപത്രിയുടെ ഭാഗമാവാൻ സാധിക്കുമോ എന്ന തരത്തിൽ തങ്ങളെ ചെന്ന് കണ്ടത്. അപ്പൊ തങ്ങളുടെ കീഴിൽ ഇവിടെ രണ്ട് ആശുപത്രികൾ പ്രവർത്തിക്കുന്നുണ്ട്. ചാരിറ്റി ബേസ്ഡ് ആയിട്ട് കോപ്പറേറ്റീവ് ആശുപത്രി ഉണ്ട്, ഓർക്കിഡും ഉണ്ട്. അപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് എനിക്ക് സൗജന്യമായിട്ടുള്ള അല്ലെങ്കിൽ അർഹിക്കുന്ന രോഗികൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ ചികിത്സ നൽകാനുള്ള ഒരു അവസരം തരണം. അതിനകത്ത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചികിത്സാ ചെലവാണ് ഏറ്റവും വലിയ വിഷയം. സർക്കാർ ആശുപത്രി വരുമ്പോൾ ഞങ്ങൾക്കതൊരു വിഷയമല്ലല്ലോ. കാരണം നമ്മളാരും നമ്മുടെ ചെലവിൽ എടുത്തു കൊടുക്കുന്നതല്ല, സർക്കാർ തരുന്നത് സൗജന്യമായിട്ട് എടുത്തു കൊടുക്കുന്നതിന് നമുക്ക് ശമ്പളം തരുന്നുണ്ട്. അപ്പോ അതിനകത്ത് അങ്ങനെ ചെയ്യുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ ഒരു സർക്കാർ ഡോക്ടർക്ക് ഒരു തടസ്സമില്ല. പക്ഷെ സ്വകാര്യ സ്ഥാപനങ്ങൾ അങ്ങനെയല്ല. അപ്പം അതിനകത്ത് തങ്ങളെടുത്തൊരു നിലപാടിലാണ് അതിനെ അതിനെ ഞാൻ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഒരാളോട് ബഹുമാനം തോന്നിയ ഒരു ഘട്ടം അതാണ്. കാരണം തങ്ങളെന്നോട് പറഞ്ഞത് ഇത് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം ഡോക്ടർക്ക് തരുന്നു, അതിനകത്ത് ഇല്ലാത്തവൻ ഇല്ലാതെ പോയിക്കോട്ടെ, തരുന്നവൻ തന്നിട്ട് പോയിക്കോട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറായി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചാരിറ്റബിൾ പ്രസ്ഥാനത്തിന്റെ കൂടെ ചേരാൻ സർവാത്മന ഞാൻ തീരുമാനിക്കുന്ന ഒരു ഘട്ടം വന്നത്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് ഈ പ്രദേശ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, വലിയ രീതിയിലുള്ള ആശ്വാസം എന്നല്ല, അവരെ ചികിത്സ മുടക്കമില്ലാതെ നടന്നു പോകുന്ന ഒരു സ്ഥിതി. ഇതിനകത്ത് വേറൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, ഞാൻ ഈ മനുഷ്യരെ മെഡിക്കൽ കോളേജുകളിലേക്ക് വിട്ടു നോക്കി. നമ്മുടെ മലപ്പുറത്തും മലപ്പുറം ജില്ലയിലും കോഴിക്കോടുള്ള നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു നോക്കിയപ്പോൾ ആറും ഏഴും എട്ട് മാസം കഴിഞ്ഞിട്ടുള്ള ഡേറ്റുകളാണ് ഇതിനകത്ത് കിട്ടിയത്. സ്വാഭാവികമായിട്ട് ഇവര് ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വേദനയും സഹിച്ച് നിൽക്കുന്നത് ആറ് മാസത്തേക്ക് അവർക്ക് തിരക്കുള്ളതുകൊണ്ടായിരിക്കാം, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുള്ളതുകൊണ്ടും ആവാം. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിന്റെ പരിമിതി നമുക്ക് മനസ്സിലാവും, ഞങ്ങളൊക്കെ അവിടെ പഠിച്ചതാണല്ലോ. അപ്പോ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പെട്ടെന്ന് നടന്നു കിട്ടാത്തൊരു സാഹചര്യം രൂപപ്പെടുമ്പോൾ ഇവർ തിരിച്ചു വരികയും നമ്മളോട് ഈ പരാതിയും കണ്ണീരും കാണേണ്ടി വരികയും ചെയ്യുന്നൊരു വല്ലാത്തൊരു നിവൃത്തിയുള്ള ഏതോ ഒരു പത്രം റിപ്പോർട്ട് ചെയ്തു, ഈ പറയുന്ന ട്രാൻസ്ഫറിന്റെ പ്രതിഷേധത്തിലാണ് രാജി എന്നാണ്. ഏഹ് പക്ഷേ എനിക്കൊന്ന് മനോരമയാന്ന് തോന്നുന്നു. പക്ഷെ പ്രതിഷേധമല്ല, എന്റെയും ഈ നാട്ടിലെ നിവൃത്തികേട് കൊണ്ടാണ് രാജിവെക്കേണ്ടത്. ആ നിവൃത്തികേട് ഈ പറയുന്ന ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയാത്ത സാധാരണ മനുഷ്യരുടെ നിവൃത്തികേടാണ്. അതിന് തങ്ങൾ പരിഹാരം ഉണ്ടാക്കി എന്നതാണ് ഇന്നത്തെ ഈ വാർത്തയുടെ പ്രസക്തി. അത് ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് നിർത്താൻ ഓർക്കിഡ് മെഡിസിറ്റിക്ക് ആവുന്നു എന്നതിന്റെ തെളിവാണ്. അപ്പൊ ആ അത് ആ തരത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലെ ഒരു ചാരിറ്റി ബേസ്ഡ് ആയിട്ട് ഈ നാട്ടിലെ നിർധനരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിലേക്ക് ഈ കാര്യങ്ങൾ വരും എന്ന ഉറപ്പാണ് എനിക്ക് ഈ അവസരത്തിൽ തരാനുള്ളത്. അതുകൊണ്ട് സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്ന അതേ സ്വാതന്ത്ര്യത്തോടെയും ധൈര്യത്തോടെയും നിങ്ങൾക്ക് ഈ ആശുപത്രിയിലേക്ക് വരാം. അത് ആ ഉറപ്പ് ഉണ്ട് എന്നതാണ്. സാധാരണ ഞാൻ പറഞ്ഞല്ലോ, ഒരു സർക്കാർ ഡോക്ടർ പ്രൈവറ്റ് ആശുപത്രിയുടെ ഭാഗമാവുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ വാർത്തയ്ക്ക് പ്രാധാന്യം വരുന്നത് ആ അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിൽ തന്നെ നിങ്ങളത് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി എനിക്ക് ഈ അവസരം തന്ന ഓർക്കിഡ് മെഡ്സിറ്റിയുടെ ഡയറക്ടർ ബോർഡിനോടും അതോടൊപ്പം ആരാധ്യനായ തങ്ങളോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.